Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ ഈ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിക്കുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടി അവനു വേണ്ടി പ്രാർത്ഥിച്ചു. സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. അപ്പോൾ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കും. നമ്മളൊരു വിഷയത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരുന്ന് യാഗരിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും നിലവിളിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതകരമായ വിടുതലുകളെ അയക്കും. താൻ തടവിൽ കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുന്ന സമയത്ത് കാരാഗ്രഹത്തിനകത്ത് ഉറങ്ങുന്ന സമയത്ത്, ബന്ധിക്കപ്പെട്ട് കാരാഗ്രഹത്തിനകത്ത് പടയാളികളുടെ നടുവിൽ ഉറങ്ങുന്ന സമയത്ത് കാവൽക്കാർ കാരാഗ്രഹം കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അപ്പം നിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ആ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടിയുമായി ദൂതനിറങ്ങും. നമ്മൾ സങ്കീർത്തനത്തിനകത്തൊരു വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ട്, തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്ന ഒരു ദൈവം. ദാനിയേൽ പതിവ് പോലെ യെരൂശലേമിൻ്റെ നേരെ കിളിവാതിലുകൾ തുറന്നിട്ട് പ്രാർത്ഥിച്ചു. ദാനിയേലിനെതിരായിട്ടുള്ള രേഖകളെ തിരുത്തുവാൻ ദൈവത്തിന് കഴിഞ്ഞു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നിനക്കെതിരായി നിനക്ക് വിരോധമായി എഴുതുന്ന രേഖകളെ, കൈയെഴുത്തുകളെ മാറ്റിക്കളയുവാൻ ശ്രദ്ധയോട് കൂടിയുള്ള പ്രാർത്ഥന വളരെ ഫലിക്കും. അതുകൊണ്ട് നമുക്ക് മടുത്തു പോകാതെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കും. അത് ഏത് വിഷയത്തിന്മേലാകട്ടെ, സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിക്ക് വളരെ ഫലിക്കും. യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന എത്ര അരക്കെട്ട് ഉറപ്പിച്ചാലും അതിൻ്റെ നടുവിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ, എത്ര താഴും തഴുതുമിട്ട് ഉറപ്പിക്കുന്ന കാര്യങ്ങളുടെ നടുവിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. എവിടെയും ദൈവത്തിൻ്റെ ദൂതന് കയറി ചെല്ലുവാൻ കഴിയും. നമുക്കസാധ്യമായ കാര്യം, നമുക്കസാധ്യമെന്ന് തോന്നുന്നത് ദൈവത്തിന് സാധ്യമാണ്. സാധ്യമേ, എല്ലാം സാധ്യമേ, സാധ്യമേ. എൻ്റെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യനാൽ അസാധ്യം, എന്നാൽ ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന പെട്ടെന്ന് ഞൊടിയിടയിൽ കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി, കാരാഗ്രഹത്തിൽ പ്രത്യക്ഷനായി. കാരാഗ്രഹത്തിനകത്തൊരു വെളിച്ചം മിന്നി. ദൂതൻ പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക. അപ്പം നിന്നെ വിടുവിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. പ്രാർത്ഥന ഒരിക്കലും പരാജയമല്ല. പ്രാർത്ഥന അത്ഭുതങ്ങളെ കൊണ്ടുവരുന്നതാണ്. പ്രസംഗിക്കുന്നവനെ പലരും കാണും, എന്നാൽ പ്രാർത്ഥിക്കുന്നവനെ സ്വർഗം കാണും. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവം. നിന്റെ പ്രാർത്ഥനയ്ക്ക് സ്വർഗീയ ദൂതന്മാർ ഇറങ്ങി വരും. ഇവിടെ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനാ വിഷയത്തിൽ ദൂതൻ ഇടപെട്ടു, സ്വർഗം ഇടപെട്ടു. സ്വർഗം ഇടപെട്ടിട്ട് പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവനെ തട്ടിയപ്പോൾ അവൻ്റെ കൈകാലുകളിൽ നിന്ന് ചങ്ങല അഴിഞ്ഞു വീണുപോയി. അപ്പോൾ സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കും. പ്രാർത്ഥന വളരെ ഫലിക്കുന്നതാണ്.
നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, വാതിലുകളൊക്കെയും തുറന്നുപോയി. എല്ലാ തടവുകാരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അപ്പോൾ ആരാധനയിലും പ്രാർത്ഥനയിലും തുറക്കാത്ത ഏത് വാതിലുകളും തുറക്കും. ബന്ധനത്തിൽ കഴിയുന്ന നിന്നെ, ചങ്ങലയിൽ കഴിയുന്ന നിന്നെ വിടുവിക്കുവാൻ കാരാഗ്രഹത്തിനകത്ത് ദൂതനിറങ്ങും. അടിസ്ഥാനങ്ങളെ കുലുക്കുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. എത്ര കെട്ടുറപ്പുള്ള അടിസ്ഥാനമാണെങ്കിലും അതിനെ കുലുക്കുവാൻ, അതിനെ ഉടച്ചു കളയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും, പ്രാർത്ഥനയ്ക്ക് കഴിയും. അർദ്ധരാത്രിയിൽ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ഇവർ സുഖകരമായ ഒരു അന്തരീക്ഷത്തിലല്ല കിടന്നുറങ്ങുന്നത്. കൈകാലുകൾ ആമത്തിലിട്ട് പൂട്ടപ്പെട്ടവരായി അവർ കാരാഗ്രഹത്തിലിരിക്കുമ്പോൾ അവർ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമല്ലെങ്കിലും നമ്മുടെ നാവ് കൊണ്ട് കർത്താവിനെ പാടി മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരുന്നതാണ്. പ്രാർത്ഥന അത്ഭുതങ്ങളെ കൊണ്ടുവരുന്നതാണ്. പ്രാർത്ഥന ഏത് തുറക്കാത്ത വാതിലുകളെയും തുറക്കുന്നതാണ്. നിന്റെ പ്രാർത്ഥന കേട്ട് കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങളെ കുലുക്കുന്ന ഒരു ദൈവം. നീ എത്ര ബന്ധിക്കപ്പെട്ടാലും നിന്റെ ബന്ധനങ്ങളെ അറക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ, എത്ര ഉറപ്പോടുകൂടി നിന്നെ ആമത്തിൽ കൈകാലുകൾ ആമത്തിലിട്ട് പൂട്ടിയാലും നിന്റെ പ്രാർത്ഥനയിലും ആരാധനയിലും വിടുതൽ നൽകുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആരാധിക്കുമ്പോൾ വിടുതൽ. അപ്പോൾ ആരാധനയിൽ വിടുതലുണ്ട്.
ആരാധനയിൽ അത്ഭുതങ്ങൾ നടക്കും. ആരാധനയിൽ രോഗസൗഖ്യമുണ്ട്. ആരാധനയിൽ ദൈവത്തിൻ്റെ കരുതലുകൾ വെളിപ്പെടും. ആരാധനയിൽ അടിസ്ഥാനങ്ങൾ കുലുങ്ങും. നമുക്കറിയാം, ഇസ്രായേൽ മക്കളുടെ മുൻപിൽ യെരിഹോ മതില് കെട്ടി ഉറപ്പിച്ച് ബലപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ കഴിയാതെ വഴി തടഞ്ഞപ്പോൾ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാര് അവര് യെരിഹോ കോട്ടയ്ക്ക് ചുറ്റും 6 പ്രാവശ്യം ചുറ്റി നടന്ന് 7-ാം പ്രാവശ്യം 7 പ്രാവശ്യം ചുറ്റി പുരോഹിതന്മാരുടെ കയ്യിലുള്ള കാഹളങ്ങൾ നീട്ടി ഊതിയപ്പോൾ യെരിഹോവിൻ്റെ വൻമതിലുകൾ ഇടിഞ്ഞു താഴുവാനിടയായി. പുരോഹിത, നിന്റെ കയ്യിൽ എന്താ ഉള്ളത്? എൻ്റെ കയ്യിലൊരു കാഹളമുണ്ട്. നിന്റെ കയ്യിലുള്ള കാഹളം നീ നീട്ടി ഊത്. നീ കാഹളം നീട്ടി ഊതുമ്പോൾ നിന്റെ മുമ്പിലുള്ള മതിലുകൾ ഉടഞ്ഞു മാറുവാൻ, നിന്റെ ആർപ്പിൻ്റെ ധ്വനി കേൾക്കുമ്പോൾ നിന്റെ മുമ്പിലുള്ള മതിലുകൾ ഇടിഞ്ഞു മാറുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ വിടുതലുകളുണ്ട്. പ്രാർത്ഥനയിൽ അനുഗ്രഹങ്ങളെ കൊണ്ടുവരുവാൻ കഴിയും. പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് പ്രാർത്ഥിക്കാം, ആത്മാവിൽ നമുക്ക് ആരാധിക്കാം. ആരാധനയുടെ ശ്രേഷ്ഠത നിമിത്തം നുകം ഒടിഞ്ഞു മാറുവാനിടയായിത്തീരും. ആരാധനയിൽ നുകം ഒടിഞ്ഞു മാറും. ആരാധനയിൽ തോളിൽ നിന്ന് ചുമടുകൾ മാറിപ്പോകും. അപ്പോൾ ആരാധന നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ കൊണ്ടുവരുന്നതാണ്. ഇവിടെ അവർ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, വാതിലുകളൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. കാരാഗൃഹപ്രമാണി ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടു. ചങ്ങലക്കാർ ഓടിപ്പോയി എന്ന് വിചാരിച്ച് തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അവർ വെളിച്ചം ചോദിച്ച് അകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മുമ്പിൽ വീണു. ഞങ്ങൾ യജമാനന്മാരെ, ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന ഒരു സംഭവം അവിടെയുണ്ട്.
ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ എന്തു ചെയ്യണം? അവർ പറയുന്ന ഉത്തരം, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. അപ്പം രക്ഷ കർത്താവിൽ കൂടി മാത്രമേ ഉള്ളൂ, വിടുതൽ കർത്താവിൽ കൂടി മാത്രമേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നീ പാടി ആർക്കുമ്പോൾ ചിലതിൻ്റെ എല്ലാം അടിസ്ഥാനങ്ങൾ കുലുങ്ങുവാനിടയായിത്തീരും. ചില പ്രമാണിമാർ നിൻ്റെ അടുക്കൽ വരുവാനിടയായിത്തീരും. രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് നിൻ്റെ അടുക്കൽ വരുന്ന അനുഭവങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ളത്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ 12-ാം അധ്യായത്തിൽ, അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ വലിയൊരു വെളിച്ചം പ്രകാശിച്ചു. പത്രോസിൻ്റെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. ഉണർന്ന ഉടനെ അവൻ അവൻ്റെ ചങ്ങല കയ്യിൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. എൻ്റെ വസ്ത്രം പുതച്ചെൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ പിന്നാലെ ചെന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്ന് അറിയാതെ താനൊരു സ്വപ്നം കാണുന്നു എന്ന് നിരൂപിച്ചു. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്നു. പട്ടണത്തിൻ്റെ ഇരുമ്പ് വാതിൽ അവർക്ക് സ്വതവേ തുറന്നു. നിൻ്റെ വിഷയത്തിനകത്ത് ദൂതൻ ഇറങ്ങിയാൽ നിൻ്റെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എത്ര അടച്ച് ഉറപ്പിച്ച വാതിലുകളാണെങ്കിലും ദൂതനിറങ്ങിയാൽ അവിടെ വിടുതലുണ്ട്. ദാവീദിൻ്റെ താക്കോലുള്ളവൻ തുറന്നാൽ ആർക്കും അതിനെ അടയ്ക്കുവാൻ കഴിയത്തില്ല. ദാവീദിൻ്റെ താക്കോലുള്ളവൻ അടച്ചാൽ ആർക്കും അതിനെ തുറക്കുവാൻ കഴിയത്തില്ല. അപ്പം നിൻ്റെ പ്രാർത്ഥനയിൽ എത്ര ഉറപ്പുള്ള വാതിലുകളും തുറക്കുവാൻ കഴിയും. തലമുറകൾക്ക് വേണ്ടി വഴികളും വാതിലുകളും തുറക്കുവാൻ ദൈവത്തിന് കഴിയും. നിന്റെ ജീവിതത്തിൽ കാരാഗ്രഹത്തിന് സമാനമായ അനുഭവങ്ങളിൽ കൂടി ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ ഉള്ള പ്രാർത്ഥന ദൈവത്തോടുള്ള നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് വേണ്ടി വഴികളും വാതിലുകളും തുറക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ദൈവത്തിന് അസാധ്യമായി ഒരു കാര്യവുമില്ല. അപ്പം ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വിടുതലിനെ കൊണ്ടുവരും. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധയോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. മടുത്തു പോകാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന അത്ഭുതങ്ങളെ കൊണ്ടുവരുന്നതാണ്. പ്രാർത്ഥന സ്വർഗം തുറക്കുന്നതാണ്. പ്രാർത്ഥിക്കുന്ന നീ ഒരിക്കലും ഒരു പരാജയമാകുകയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.